Mohanlal എന്ന് പറയുന്ന ഒരു നടൻ ഒരുപാട് പരാജയങ്ങൾക്ക് ശേഷം കയറി വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇനിയും വീണ്ടും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നുമല്ല, vrusshabha എന്ന് പറയുന്ന സിനിമയായാലും ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയായാലും വെറുതെ പോയിട്ട് തലവെച്ച് കൊടുത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരിക്കലും ഞാനതിന് മോശമൊന്നും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ പേരില് അങ്ങേരുടെ ബാങ്ക് ബാലൻസ് കോടികളാണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. പ്രേക്ഷകർക്ക് എന്ത് കൊടുക്കുന്നു എന്ത് ഇതാക്കുന്നു എന്നൊന്നും അങ്ങേര് നോക്കത്തില്ല. അങ്ങേർക്ക് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടേ ഇല്ല. അങ്ങേർക്ക് കിട്ടുന്ന കോടികൾ നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പാൻ ഇന്ത്യൻ ലെവലിലുള്ള ഒരു സിനിമയാകുമ്പോഴേ നല്ല രീതിയിലുള്ള ഒരു പൈസ ബാങ്കിലേക്ക് വരും എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ കടന്നിട്ട് എല്ലാവരും പറയുന്നത് കേട്ടു, lalettan ന്റെ കാട്ടപരാധമാണ്, അതുപോലെ തന്നെ ഭയങ്കര ഇതാണ്. lalettan അതിന് നിങ്ങളെ ഒന്നും നന്നാക്കാൻ വേണ്ടിയിട്ടല്ല സിനിമയിൽ അഭിനയിക്കുന്നത്. അങ്ങേരുടെ കീശ വീർക്കണം എന്നല്ലാതെ അങ്ങേർക്ക് വേറെ യാതൊരുവിധ പ്രതിബദ്ധതയും malayalam ത്തിനോടോ അല്ലെങ്കിൽ സിനിമയോടോ ഇല്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പോയിട്ട് ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയിൽ പോയി തലവെക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ദിലീപേ മോനെ അതിന്റെ വിധി വരട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെക്കാമെന്നേ അദ്ദേഹം പറയത്തുള്ളൂ. പക്ഷെ അദ്ദേഹം ചെയ്തത് എന്താണ്? ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയിൽ പോയിട്ട് തലവെച്ചു. അത് മാത്രവുമല്ല, അതിൻ്റെ അകത്തുള്ള പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ അകത്ത് ദിലീപ് എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് എന്ന് പോലും നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിനിമയിൽ കൊണ്ടുപോയിട്ട് ഇങ്ങേര് പോയിട്ട് തലവെച്ചത് കൊണ്ട് ഇങ്ങേർക്ക് നല്ല നെഗറ്റിവിറ്റി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അങ്ങേർക്ക് കോടികൾ കിട്ടിയിട്ടുണ്ട്. അത് വേറെ ഒരു പ്രശ്നം. പിന്നെ ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള അപരാധം തന്നെയാണെന്ന് പറയാതെ വയ്യ. നമ്മുടെ ജനങ്ങളുടെ പൈസക്ക് 10 പൈസേന്റെ മൂല്യം അങ്ങേര് കാണുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഇന്നത്തെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അങ്ങേര് ജനങ്ങൾ കൊടുക്കുന്ന ഒരു പൈസ, അവരുടെ പൈസ അവർ വളരെ കഷ്ടപ്പെട്ട് എടുക്കുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്നെ ഇഷ്ടപ്പെട്ട് വരുന്നതാണ് ജനങ്ങൾ, എൻ്റെ സിനിമ കാണാൻ വരുന്നവരാണ്, അതുകൊണ്ട് എനിക്ക് നല്ല ഒരു ഇത് കൊടുക്കണം എന്നുള്ള ഒരു വിചാരമില്ലാത്തൊരു മനുഷ്യനായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ ഉള്ള കാര്യം പറയുകയാണ് മിസ്റ്റർ mohanlal, നിങ്ങൾ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഏത് ആൾക്കാർ വന്നു കഴിഞ്ഞാലും, ഏത് പിന്നെ എന്താ പറയേണ്ടത്, അയാളെ പരാജയത്തിലേക്ക് തള്ളിവിടുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞാലും അങ്ങേര് ഡേറ്റ് കൊടുക്കും. അതിനൊന്നും അങ്ങേർക്ക് ഒരു മടിയുമില്ല, അങ്ങേര് കോടികൾ പ്രതിഫലവും വാങ്ങിക്കും. പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സ്നേഹിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഇതാക്കൂലേ അങ്ങേര് ചെയ്യുന്നത്? അത് വളരെ മോശമല്ലേ? അങ്ങേര് വിചാരിക്കണ്ടേ, ഏതാ ഇവന്റെ കയ്യിലുള്ള സാധനം നല്ലതാണോ, ഇത് ജനങ്ങൾ സ്വീകരിക്കോ, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും ജനങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് പോലും നോക്കൂലേ? അതുപോലും നോക്കാത്ത ഒരു മനുഷ്യനായിട്ട്, ഇല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് the actor എന്നല്ല അങ്ങേരെ പറയേണ്ടത്, കംപ്ലീറ്റ് the business man എന്നാണ്. അതായത് അയാൾ നല്ലൊരു ബിസിനസ് മാനാണ്, അയാളെ കൊണ്ട് നടന്ന് എല്ലാവരും വിൽക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ അതിന് അദ്ദേഹത്തിന് യാതൊരുവിധ പ്രശ്നവുമില്ല, എന്നെ അങ്ങ് വിറ്റോ എന്ന് തന്നെ വരുത്തി അങ്ങേരെ അങ്ങ് എഴുതി കൊടുത്തിരിക്കുകയാണ്. ആ ജനങ്ങളുടെ സ്നേഹങ്ങൾ മുഴുവൻ അങ്ങേര് മുതലെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരാളോട് പോലും ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റും മിസ്റ്റർ mohanlal ഇനില്ല. അങ്ങനെയാണെങ്കിൽ ഇതുപോലെയുള്ള കാട്ടപരാധത്തിന് അങ്ങേര് പോയിട്ട് തലവെച്ച് കൊടുക്കത്തില്ല. എന്തിനാണോ ജനങ്ങളുടെ സമയം കളഞ്ഞത്? 2-ഓ 3-ഓ മണിക്കൂർ തിയേറ്ററിൽ പോയി, അതുമാത്രവുമല്ല തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ തിന്നാനും കുടിക്കാനും ഒടുക്കത്തെ ചാർജാണ്. അതൊക്കെ കൊടുത്തൊരു വെള്ളം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് എന്താ പറയേണ്ടത്, ചെറിയ പൈസ കിട്ടൂല. ഇതെല്ലാം കൊടുത്ത് നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മുടെ 3 മണിക്കൂർ വേറെയും പോയി. ഒരു ഫാമിലിയൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താ, mohanlal ഇൻ്റെ സിനിമയിലെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഈയിടെയാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, അങ്ങേര് കംപ്ലീറ്റ് the actor അല്ല, കംപ്ലീറ്റ് the business man ആണ്. അതായത് ബിഗ് ബോസിലായി കഴിഞ്ഞാലും അല്ലെങ്കിൽ malayalam സിനിമയിലായാലും ഇന്ത്യ സിനിമയിലായാലും എല്ലാത്തിനും പോയിട്ട് അങ്ങേര് തലവെച്ച് കൊടുക്കുന്നത് അങ്ങേരുടെ കീശയിലേക്ക് വരുന്ന കോടികൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പുല്ലുവില മാത്രമാണ് അങ്ങേര് നൽകുന്നത് എന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെ തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ അങ്ങേര് വലിയ ഒരാളായിട്ട് കണക്കൂട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ഈ കാട്ടപരാധങ്ങൾ വരുമ്പോൾ ഈ ശിവൻ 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 എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴേ കൃത്യമായിട്ട് പറയുക, എൻ്റെ പൊന്നുമകളെ എനിക്കിത് അഭിനയിക്കാൻ കഴിയില്ല, കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്തൊന്നുമില്ല, വെറുതെ എന്തിനാണ് നമ്മൾ പോയിട്ട് തലവെച്ച് കൊടുക്കുന്നത് എന്ന് പറയും. അതുപോലെ തന്നെ ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമ വന്നപ്പോൾ അതിൻ്റെ അകത്തും ഇങ്ങനെ പോയിട്ട് തലവെച്ച് കൊടുത്തു. ഇങ്ങേർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പത്രം എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞ് ഞാൻ അതിജീവിതയുടെ കൂടെയാണ്. എന്തൊരു മനുഷ്യനാണ് ഇയാൾ, അതാ ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അയ്യാർക്ക് ഒരു സ്നേഹവുമില്ല സമൂഹത്തോട്, വെറുതെ വെറും പൊള്ളയാണെന്ന് ഞാൻ പറയുള്ളൂ, വെറും പൊള്ളയാണ്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വെറും അഭിനയ കുലപതികളാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാലോ, ഇവരൊന്നും പറഞ്ഞാൽ നാട്ടിന് വേണ്ടിയിട്ട് ഒരു തേങ്ങാക്കുഴിയും ചെയ്തിട്ടൊന്നും ഇല്ല. പിന്നെ എന്ന് പറഞ്ഞ് ഏതോ ഒരുത്തന്റെ എന്താ വെച്ചാൽ വെളിവില്ലാത്ത ഏതോ ഒരുത്തൻ കൊണ്ടുപോയിട്ട് കുറച്ച് മറ്റേ സിനിമ എന്നാ പട്ടാള സിനിമ ആയതുകൊണ്ട് മാത്രം അതിൻ്റെ അകത്തൊരു ചാൻസ് കിട്ടിയതാണ്, അല്ലാതെ അതും ഇല്ല. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ വേറെ ഒരു കാര്യം ഞാൻ പറയാലോ, ഇങ്ങനെയുള്ള ഈ ഈ ഈ സംഭവങ്ങളെ ഇനിയെങ്കിലും നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മനുഷ്യന്മാരുടെ പൈസക്ക്, അതായത് നിങ്ങളുടെ കോടികൾ വാങ്ങിച്ചോ, എന്നിട്ട് ആ കോടികൾ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ പറയുക ഈ സിനിമ വേണമെങ്കിൽ കണ്ടാൽ മതി എന്ന്. എന്നാലും നമ്മുടെ പൈസ പോകൂലല്ലോ. ഇതിപ്പോ നമ്മുടെ പൈസയും പോയി, പാവങ്ങളുടെ എത്ര ആൾക്കാരുടെ പൈസയാ പോയത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയേണ്ടത്, എന്തെങ്കിലും ഒരു ഇത് ചെയ്യേണ്ടത് ആ വനിത വിനീത തിയേറ്ററാണ്. അതിൻ്റെ അകത്തുനിന്ന് വരുന്ന അപരാധങ്ങൾ എന്ന് പറഞ്ഞാൽ കാട്ടപരാധങ്ങളാന്നേ പറയുള്ളൂ. ഏത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും അവന്മാർ കുറച്ചെണ്ണം മുന്നിൽ വന്നിട്ടുണ്ടാവും, ആ ഭയങ്കര തിമിർത്തു തകർത്തു പൊളിച്ചു അടിച്ചു കിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഏതായാലും ഒരു 108 പിന്നെ പ്രൊഡ്യൂസർമാരുടെ പേരുണ്ട്, അതിങ്ങനെ വായിക്കാൻ പറ്റൂല. കുറെ കപൂർമാരും അങ്ങനെ ഈ കപൂർ ആ കപൂർ അവൻ കപൂർ ഇവൻ കപൂർ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ഒരു ബാനർ മുഴുവൻ ഉണ്ടായിരുന്നു. ശരിക്കും സ്ക്രീനിൽ കൊള്ളുന്നില്ലായിരുന്നു പ്രൊഡ്യൂസർമാരുടെ എണ്ണം നോക്കിയിട്ട്. അത് അത്ര മാത്രം ഉണ്ട് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു വസ്തുവിന് എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ?
എന്തിന് ഇതുപോലെയുള്ള, അയ്യോ ഞാൻ പണ്ടേ പറഞ്ഞാണ്, അതായത് മലങ്കാട്ടെ വലിയവൻ എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, അതുപോലെയുള്ള ഇതിലെ അഭിനയിക്കരുത്. എന്തൊക്കെ റോളുകൾ ഇങ്ങേർക്കുണ്ട്. ഇങ്ങനെ വെറുതെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോഡിലൂടെ നടന്നു കഴിഞ്ഞാൽ തന്നെ ഒരു സിനിമയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് പോയിട്ട് ഇതുപോലെയുള്ള അപരാധങ്ങൾക്ക് ഒരു തലവെച്ച് കൊടുത്ത് മനുഷ്യന്മാരുടെ പ്രാക്കും വാങ്ങിച്ച്, അത് മാത്രവുമല്ല അവരുടെ പൈസയും പോയി, ഒരുപാട് പേരുടെ ശാപം ഇങ്ങേർക്ക് എന്ത് കിട്ടാനാണ്? ഇഷ്ടംപോലെ ഉണ്ടാക്കിയില്ല, ഇനി എന്തിനാണ് ഇങ്ങനെ കോടികൾ എന്ന് ഞാൻ ചോദിക്കുന്നത്. അതായത് ഇനിയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സെലക്റ്റീവായിട്ട് അല്ലെങ്കിൽ കുറച്ച് സിനിമകൾ, നല്ല നല്ല സിനിമകൾ ചെയ്യാം, അത് കഥയൊക്കെ കേട്ടിട്ട്. അല്ലാതെ എല്ലാത്തിനും പോയിട്ട് തലവെച്ച് കൊടുത്തിട്ട് ആ പൈസയും വാങ്ങിച്ച് പോക്കറ്റിലിട്ടുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മുടെ നാട്ടുകാരോട് എന്തെങ്കിലും ഒരു സ്നേഹം വേണ്ടേ? അത് എന്തെങ്കിലും ഒരു സ്നേഹം ജനങ്ങളോടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? അതാണ് മനസ്സിലാക്കേണ്ടത്. എത്ര പേരുടെ പൈസയാണ്, എത്രമാത്രം അധ്വാനിച്ചിട്ടാണ് ഓരോരാളുടെ ഇന്ന് ലീവ് എടുത്ത് സിനിമ പോയവരുണ്ടാവില്ലേ? അങ്ങനെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അധ്വാനിച്ചു പോകുന്ന ഒരുപാട് പേർക്ക് ഒരു വലിയ അടിയാന്നേ ഞാൻ പറയുള്ളൂ ഇങ്ങേരുടെ സിനിമ എന്ന് പറഞ്ഞാൽ. അതുപോലെയുള്ള സംഭവങ്ങളാണ് കൂട്ടിക്കലർത്തി അവിടെ വെച്ചിരിക്കുന്നത്. എന്താവശ്യത്തിനെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ജനങ്ങൾ ഇങ്ങനെ വെറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ തന്നെ ഇങ്ങയുടെ നിലവാരം നമ്മൾ മനസ്സിലാക്കിയതാണ്. രണ്ട് തോണിയിൽ കാലെടുത്ത് വെക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ lalettan ഉള്ളത്. lalettan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവരൊക്കെ എന്ന് പറഞ്ഞ ഒരു പ്രഹസനമുള്ള ടീമുകളാണ്. ഇവരുടെയൊക്കെ മനസ്സിൽ കൃത്യമായിട്ട് നമുക്കറിയാം അതിജീവിതയുടെ കൂടെയൊന്നും അല്ല ഇവര്, ഇവരൊക്കെ ദിലീപിന്റെ കൂടെ തന്നെയാണ് എല്ലാവരും. അതെ, അല്ലാതെ അതിജീവിതയുടെ കൂടെ എന്ന് പറഞ്ഞാൽ 4 3 7 പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒരു മനുഷ്യന്മാരില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ കിടന്ന് തിളക്കുന്ന ചില യുവനടന്മാർ അവരും ഇല്ല. അവരൊക്കെ എന്ന് പറഞ്ഞ ആവശ്യം വന്നു കഴിഞ്ഞാൽ മാറുന്ന ടീം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യുവമാരുടെ ഒന്നും വാക്കിനോ അല്ലെ പ്രവൃത്തിക്കോ യാതൊരു വിലയും ഇല്ല, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ പൈസ നമ്മളാണ് തീരുമാനിക്കേണ്ടത്, അത് കൊടുക്കണോ വേണ്ടയോ എന്ന്. ഇനിയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങൾ, അതായത് എന്തൊക്കെ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൃത്യമായി അറിഞ്ഞിട്ട് മാത്രമേ തിയേറ്ററിൽ പോകുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു. അതായത് അല്ലാതെ എന്ന് പറഞ്ഞാൽ നേരിട്ട് പോയിട്ടുള്ള പരിപാടി ഇല്ല, അങ്ങനെ കണ്ടിട്ട് ഒരു കാര്യവുമില്ല. യുവന്മാരുടെ തള്ളും കേട്ട് പോയിട്ട് കണ്ടിട്ട് നമ്മുടെ പൈസ പോകുന്നല്ലാതെ യാതൊരുവിധ ഗുണവുമില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഏതായാലും mohanlal ഇനെ വീണ്ടും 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 പരാജയത്തിലേക്ക് വീഴ്പ്പിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങേരുടെ കൂടെ നടക്കുന്ന സന്തത സഹചാരികളായ എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടേയിരിക്കണം. അയാളെ വെച്ചിട്ട് എത്രത്തോളം കാശ് വാരാൻ പറ്റുമോ അത്രത്തോളം വാരിക്കൊണ്ടിരിക്കണം. അതാണ് വേണ്ടത്, അതാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. എന്തൊരു അഭിനയമാണ്, അഭിനയ കുലപുരുഷൻ. കഷ്ടം തന്നെയായിരുന്നു, വളരെ കഷ്ടം. Bye bye.